എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റെസിപ്പി വീഡിയോസ് ഒന്നും അല്ല കേട്ടോ. രാവിലെ ഒരു ഏകദേശം ഒരു പതിനൊന്ന് മണി വരെയുള്ള എൻ്റെ കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. രാവിലെ ഒരു അഞ്ച് മണിയായിട്ടുണ്ട്. ഞാൻ രാവിലെ എണീറ്റ് വന്നപ്പോഴത്തേക്കും അടുക്കളയിലാണ് കേട്ടോ അത്. അവിടുന്ന് നമ്മൾ ഇതാ ഇവിടുന്ന് വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങുന്നത് ഇതുപോലൊരു പൂട്ടൊക്കെ വെച്ചിട്ടാണ്. ആ പൂട്ടൊക്കെ ഒന്ന് പൊളിച്ചിട്ട് വേണം കേട്ടോ. അപ്പോൾ ഒരു കൈയും കൊണ്ട് തുറക്കാൻ ഞാൻ നോക്കുന്നുണ്ട്, പക്ഷേ തുറക്കാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ ലാസ്റ്റ് രണ്ട് കൈയും കൂടെ വെച്ച് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്തു. അങ്ങനെ എൻ്റെ ആദ്യത്തെ പണിയെന്ന് പറയുന്നത് വാഷിംഗ് മെഷീനകത്ത് തുണിയൊക്കെ രാത്രി തന്നെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് പൈപ്പിലെ വെള്ളമൊക്കെ ഒന്ന് ഓണാക്കിയിടലാണ് കേട്ടോ എൻ്റെ ഫസ്റ്റത്തെ പരിപാടി. അപ്പം ഞാനിതാ വേഗം പൈപ്പൊക്കെ ഒന്ന് ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിറയുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്ക് മക്കൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കണം. അപ്പോൾ അത് നമ്മൾ കുറച്ച് നേരം കൂടെ കഴിയുമ്പോഴത്തേക്കും നല്ലപോലെ തണുക്കുകയും ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ വെള്ളമൊക്കെ അങ്ങോട്ട് തിളപ്പിച്ച് വെക്കുകയാണ് ചെയ്യുക. അപ്പം ഞാനിതാ വെള്ളമൊക്കെ എടുത്ത് നേരെ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ആ ഒരു കുറച്ചൊന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പതിമുഖം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, ദാഹശമിനി, അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അത് ഞാനതിനകത്തേക്ക് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വരെ തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ സമയമായപ്പോഴത്തേക്കും മെഷീനകത്തെ വെള്ളമൊക്കെ നല്ലപോലെ നിറഞ്ഞിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ നമുക്ക് അടുക്കളയിൽ നിന്നുകൊണ്ട് തന്നെ ഈ പണീൻ്റെ ഇടയിൽ കൂടെ തന്നെയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് വേഗം ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സമയത്ത് ഇതൊക്കെ ഓണാക്കിയിരുന്നത്. അങ്ങനെ വാഷിംഗ് മെഷീൻ അവിടെ കിടന്നിങ്ങനെ പ്രവർത്തിക്കട്ടെ. ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്കിന്ന് പുട്ടും കടലയാണ്. അപ്പോൾ കടല ഇതാ വെള്ളത്തിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ നമുക്ക് ഇതങ്ങോട്ട് കറി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ രാത്രി തന്നെ അങ്ങോട്ട് അരിഞ്ഞു വെക്കും. ഈ രാവിലെ എഴുന്നേറ്റ് വന്ന് ഈ അരിയുന്ന സമയത്തിന് തന്നെ നമുക്ക് ഒത്തിരി സമയം വേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിതുപോലെ എല്ലാം അരിഞ്ഞ് ഞാനത് ഫ്രിഡ്ജിൽ അങ്ങോട്ട് വെക്കുകയാണ് ചെയ്യുക. അതാകുമ്പോൾ രാവിലെ നമുക്കിതുപോലെ അങ്ങ് തട്ടിയിട്ട് കൊടുത്ത് കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ കുറച്ച് ചിക്കൻ മസാല ഒന്ന് ചൂടാക്കിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പരിപാടികൾ വേഗം കഴിയും. അപ്പോൾ നമ്മൾ ആ വെള്ളം അതവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ഞാനിവിടെ കുക്കർ അങ്ങോട്ടേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുണ്ടല്ലേ, ഒരുപാട് കളറൊന്നും വെള്ളത്തിനകത്ത് ഇടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കളറൊന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് മാത്രമേ ഇടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു കുക്കർ അങ്ങോട്ടേക്ക് എടുത്ത് വയ്ക്കാം. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് മസാല പച്ചക്കിടാതെ അതൊന്ന് ചൂടാക്കിയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടെ നല്ലത്. അതാകുമ്പോഴാണ് അല്ലെങ്കിൽ ഒരു എത്രയ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും വെന്തിട്ടുണ്ടെങ്കിലും ആ ഒരു പച്ചച്ചോവ ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ ഇതാ കുറച്ച് ചിക്കൻ മസാലയും അതേപോലെ മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കി മൂപ്പിച്ചിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ള കടലക്കറിയാണ് കേട്ടോ. നമ്മൾ ഒരുപാട് നേരം ഒന്നും മെനക്കെടാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഇതെല്ലാം കൂടെ കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പം ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ചോറിനുള്ള വെള്ളം വെക്കണം. അപ്പോൾ മോക്ക് ചോറ് കൊണ്ടുപോകണം, മോന് ചോറ് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. മോൻ്റെ സ്കൂളിൽ ചോറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കറക്റ്റ് മാസം എത്ര മുന്നൂറ് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ചോറ് നല്ല സുഖമായിട്ടുള്ള ചോറ് കിട്ടും. അങ്ങനെ ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് തന്നെ നമുക്ക് ചായക്കുള്ള വെള്ളം കൂടെ അങ്ങ് വെക്കാം. എനിക്ക് രാവിലെ എണീറ്റിട്ടൊരു കോഫി കുടിക്കുന്നൊരു ശീലമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചായ മൊത്തത്തിൽ അങ്ങോട്ട് വെക്കുകയാണ് ചെയ്യുക. അതാകുമ്പോൾ ഇപ്പം തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും എല്ലാവരും എല്ലാവരും എണീറ്റ് വരാൻ തുടങ്ങും. മോന് എട്ട് മണിയാകുമ്പോഴത്തേക്ക് പോകണം. അപ്പോഴത്തേക്ക് ഏഴ് മണിയാകുമ്പോഴത്തേക്ക് അവന് ഭക്ഷണം കൊടുത്താലാണ് ഇതൊക്കെ അങ്ങോട്ട് ശരിയാവത്തുള്ളൂ. അപ്പോൾ ചായക്ക് വെള്ളം വെച്ചതിന് ശേഷം ഞാൻ ആദ്യം ചെയ്യുന്നത് കല്ലുമേൽ അലക്കാനുള്ള കുറച്ച് തുണികൾ എന്തായാലും ഉണ്ടാവല്ലോ. അതായത് യൂണിഫോമും അങ്ങനത്തെ കാര്യങ്ങളും നല്ല ഡ്രസ്സൊന്നും ഞാൻ മെഷീനിലിടാറില്ല കേട്ടോ. ബാക്കിയൊക്കെ മെഷീനിലിടാറുള്ളൂ. അതൊന്ന് അലക്കിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് പോയ ചായക്ക് വെച്ചിട്ടുള്ള പാലും വെള്ളവും എല്ലാം കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിതാ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് സമയത്താണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്, അതായത് തിളച്ച് പോയിട്ടൊന്നുമില്ല. അപ്പോഴത്തേക്ക് ഞാൻ അതിനകത്തേക്ക് കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോഫി പൗഡർ ഇട്ടിട്ട് ഞാൻ കുറച്ച് അങ്ങോട്ടേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിനി ഇതാ ചായപ്പൊടി നല്ലപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുന്ന നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്കും നമ്മുടെ കടല ഇതവിടെ വിസിൽ ആവിയൊക്കെ വന്ന് ഒരു നാലഞ്ച് ആറ് ഏഴോ വിസിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലപോലെ വെന്തിട്ടും ഉണ്ടാവും. അപ്പോഴത്തേക്കും നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കുക്കറും നമ്മുടെ കടല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ കടലേനെ മാറ്റി കൊടുത്തിട്ട് പുട്ടിന് വേണ്ടിയിട്ടുള്ള അടുത്ത കുക്കർ നമ്മളിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതുപോലെ കുക്കറിനകത്താണ് കേട്ടോ ചെയ്യുന്നത്. അതായത് കുക്കറിൻ്റെ മേളിൽ വെക്കുന്ന പുട്ടും കുറ്റി ഉണ്ടല്ലോ, അതിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് നമുക്കിനി പുട്ടിന് വേണ്ടിയിട്ടുള്ള കുറച്ച് തേങ്ങയും കൂടെ ഒന്ന് ചിരകിയെടുക്കാം. അപ്പോൾ വെള്ളം ഒന്ന് തിളച്ച് ചൂടായി വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്ക് വേഗം തേങ്ങ ചിരണ്ടി ആ കുറച്ച് പൊടിയൊക്കെ ഒന്ന് എടുത്ത് കുഴച്ച് വെക്കുമ്പോഴത്തേക്കും വെള്ളം അങ്ങോട്ട് തിളച്ചേക്കും. അപ്പോൾ ഞാനിതാ വേഗം തന്നെ തേങ്ങയൊക്കെ നല്ലപോലെ ഒന്ന് തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ പൊടി കുഴയ്ക്കാനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് നമ്മുടെ പുട്ടുംപൊടി, വീട്ടിലുണ്ടാക്കിയിട്ടുള്ള പുട്ടുംപൊടിയാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കുറച്ച് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം കേട്ടോ. നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഇതുപോലെ നമ്മുടെ ഈ ഒരു സ്പൂണിന് ഒരു ഏഴ് സ്പൂൺ എടുക്കുകയാണെങ്കിൽ കറക്റ്റ് ഞങ്ങൾക്ക് ഒരു കുറ്റിക്ക് തികയും കേട്ടോ. അപ്പം ഞാനിങ്ങനെ മൊത്തമായിട്ട് അങ്ങോട്ട് കുഴയ്ക്കത്തില്ല, കുറച്ച് കുറച്ച് ഇതുപോലെ എടുത്തതിന് ശേഷം ഓരോ കുറ്റിക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രമാണ് കുഴയ്ക്കുന്നത്. അപ്പോൾ ഇതുപോലെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു, കുറച്ച് നമ്മുടെ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് നനച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ നനച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നേരെ പുട്ടുംകുറ്റിക്കകത്തേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇവിടെ പുട്ടിന് മൂന്ന് പീസാക്കിയാണ് എടുക്കുന്നത്. വീട്ടിലൊക്കെ ശരിക്കും പറഞ്ഞാൽ രണ്ട് രണ്ടെണ്ണമാക്കിയാണ് എടുക്കുന്നത് കേട്ടോ. പക്ഷേ ഇവിടെ മൂന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് എല്ലാവർക്കും വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ മൂന്ന് കഷ്ണങ്ങളാക്കി ഞാൻ അതൊന്ന് ഇതിനകത്തേക്ക് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതുപോലെ കുക്കറിന് മുകളിലേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതാകുമ്പോൾ പെട്ടെന്ന് കുക്കറിൽ വെക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആവി വരികയും ചെയ്തോളും. അപ്പോൾ അതാ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും പുട്ട് ഇവിടെ റെഡി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് മാറ്റി കൊടുത്തിട്ട് അടുത്തത് ഞാൻ ഇതുപോലെ തന്നെ നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചോറിന് വെച്ചിട്ടുള്ള വെള്ളമൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അരി എടുത്തിട്ട് കഴുകി ഇനി അത് ഒന്ന് അടുപ്പിലിട്ട് കൊടുത്തേക്കാം. അതാകുമ്പോൾ നമ്മൾ നമ്മുടെ ബാക്കി പണിയെടുക്കുകയും ചെയ്യാം, ചോറ് അവിടെ ഇരുന്ന് വേവുകയും ചെയ്തോളും. ഇടയ്ക്ക് നമ്മൾ പോയി തീയൊക്കെ ഒന്ന് കത്തിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പം ഞങ്ങളുടെ ചോറ് ആയിട്ട് വേണം മോക്കുള്ള പൊന്നേരീൻ്റെ ചോറ് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു പുട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചൂടുവെള്ളം വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് വൻപയറെടുത്ത് വെള്ളത്തിലിടുകയാണ്. ഉപ്പേരിക്ക് ഉച്ചക്കത്തേക്ക് ഉണ്ടാക്കാനും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ തലേദിവസം ഇടാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം വെക്കുമ്പോഴത്തേക്കും ഇത് നല്ല പോലെ അങ്ങോട്ട് കുതിർന്ന് വന്നിട്ടുണ്ടായിരിക്കും. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചും കൂടെ അങ്ങ് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ച് നമുക്കതങ്ങോട്ട് മാറ്റി വയ്ക്കാം. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഇതങ്ങോട്ട് നല്ലപോലെ ഒന്ന് കുതിർന്ന് വന്നിട്ടും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ കടലക്കറി ഇവിടെ നല്ലപോലെ ഒന്ന് സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. കടല നല്ല കൊഴുപ്പൊക്കെ ഉള്ള അത്യാവശ്യം നല്ല കൊഴുപ്പുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചെറുതായിട്ടൊന്ന് ഒരു കടുകും കൂടെ വറവ് വറവും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയ്ക്കകത്തേക്ക് നമുക്ക് കടുകും അതേപോലെ ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ ഒന്ന് കടുക് പൊട്ടിച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതാണ്. എന്നിട്ട് നമുക്കതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിപൊളി കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പണിയൊന്നുമില്ല, നമുക്കിതെല്ലാം കൂടി ഇട്ട് അടിച്ചുവാണെങ്കിലാണ് ഏറ്റവും എളുപ്പം നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കതങ്ങോട്ട് മൂടി വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് ഹസ്ബൻഡിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചെറുപയർ മുളപ്പിച്ചതൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ അതാണ് ഹസ്ബൻഡ് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി കൊണ്ടുപോകാറ്. അപ്പോൾ ഞാൻ അതൊന്ന് കഴുകിയെടുത്ത് നല്ലപോലെ വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നല്ലപോലെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മാത്രം ഒന്ന് വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഏകദേശം ഒരു രണ്ട് വിസിൽ മാത്രം മതി ഹൈ ഫ്ലെയിമിൽ, അല്ലെങ്കിൽ ഒരുപാട് അങ്ങോട്ട് കുഴഞ്ഞു പോകും. അതാകുമ്പോൾ രണ്ട് വിസിലാകുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലപോലെ കഴിക്കാൻ പറ്റുന്ന ആ ഒരു ടെക്സ്ചറിലാക്കി കിട്ടുകയും ചെയ്യും. അങ്ങനെ രണ്ട് വിസിൽ അടിഞ്ഞിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് വേഗം ഒരു പാനിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയമാകുമ്പോഴത്തേക്കും ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളകും കൂടെ നമുക്കിതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ആ വറ്റൽമുളകും ഒന്ന് മൂത്ത് വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ചെറുപയർ നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് അതിനകത്തേക്ക് കുറച്ച് തേങ്ങയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്താൽ ഹസ്ബൻഡിന് കൊണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ചെറുപയർ ഇവിടെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് തേങ്ങയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ വെള്ളം ഒന്ന് നല്ലപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് വരണം. അപ്പോൾ ഇതാ ഇതുപോലെ ആയി കഴിയുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതൊരു ലഞ്ച് ബോക്സിനകത്തേക്ക് നമുക്ക് ഇതൊന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ നമുക്കിതൊന്ന് അടച്ച് വെച്ച് അതൊന്ന് സെറ്റായി കഴിഞ്ഞാൽ ഹസ്ബൻഡിന് കൊണ്ടുപോകാനുള്ളത് നമുക്കിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മക്കൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. ഇപ്പം നമുക്ക് തിളപ്പിച്ച് വെച്ച വെള്ളം നല്ലപോലെ ഒന്ന് തണുത്ത് ഒന്ന് സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് രണ്ടും ഒന്ന് ബോട്ടിലിനകത്തേക്ക് ആക്കി കൊടുക്കാം. മോനൊന്ന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ വെള്ളം അതേപടി തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരും കേട്ടോ. ഒരിറക്കറ്റാ കുടിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ. മഴയും കൂടെ ആണെങ്കിൽ പ്രത്യേകിച്ച് ഒരു തുള്ളി പോലും ഇറക്കത്തില്ല കേട്ടോ. പിന്നെ പി ടി പീരീഡൊക്കെ ഉണ്ടെങ്കിൽ അന്ന് വെള്ളം നല്ലപോലെ ചിലവാകുകയും ചെയ്യും, അല്ലെങ്കിൽ അതേപടി ഇങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്യും കേട്ടോ. അങ്ങനെ മോനും മോക്കുമുള്ള വെള്ളമൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ ആദ്യം ചെയ്യുന്നത് പോയി ചായ കുടിക്കും കേട്ടോ. ഇതുവരെ അപ്പോഴത്തേക്ക് നമ്മുടെ എനർജിയൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ വേഗം പോയി ഇനി ചായ കുടിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള പുട്ടും കടലക്കറിയൊക്കെ കൂടി കൂട്ടിയിട്ട് ചായ കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനും ഹസ്ബൻഡും മോനുമാണ് കേട്ടോ ഇപ്പോൾ കഴിക്കുന്നത്. മോള് എണീറ്റിട്ടില്ല. മോനെ ഒന്ന് പറഞ്ഞ് വിട്ടതിന് ശേഷം വേണം അവളെ എനിക്ക് എണീപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും എണീപ്പിക്കാനായില്ല കേട്ടോ. കുറച്ച് പണികളും കൂടെ ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ അവളെ എണീപ്പിക്കുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ അവളെ എണീറ്റ് കഴിഞ്ഞാൽ അവളുടെ പുറകെ നടന്ന് എൻ്റെ ഉള്ള സമയം മുഴുവനും പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം പണിയൊക്കെ തീർത്തതിന് ശേഷം മാത്രമാണ് അവളെ എണീപ്പിക്കാറുള്ളൂ. ചിലപ്പം നേരത്തെ തന്നെ എണീറ്റ് പോരുകയും ചെയ്യും. അപ്പോഴത്തേക്കും നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ചോറ് വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം അതൊന്ന് വാർത്തിടുകയാണ്. എന്നിട്ട് വേണം എനിക്ക് മോളുടെ ചോറും കൂടെ ഒന്ന് അടുപ്പിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് ഞാനിവിടെ നിന്ന് വാർത്ത് ഇടുവാണ് കേട്ടോ. അപ്പോൾ അത് വാർക്കുന്ന സമയത്ത് അതങ്ങോട്ട് തെന്നി അങ്ങോട്ട് പോയിട്ടോ. എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിചാരിക്കുന്നതാണ് ഇതുപോലെ ഇങ്ങനെ ചെയ്യാതെ ഒന്ന് ഊറ്റിയെടുത്താൽ മതി എന്ന് ഹസ്ബൻഡ് ഇങ്ങനെ എപ്പോഴും പറയുന്നതാണ് കേട്ടോ. പക്ഷെ നമ്മൾ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ അങ്ങോട്ട് മറക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും ഒന്നും പറ്റിയൊന്നുമില്ല. അങ്ങനെ ഞാൻ ഇതങ്ങോട്ടേക്ക് വാർത്തിട്ടിട്ടുണ്ട്. എന്നിട്ട് മോളുടെ ചോറ് ഇതുപോലെ നടുപ്പേലിടുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ തുണിയൊക്കെ റെഡിയാക്കി ഇവിടെ വാഷിംഗ് മെഷീനകത്തുനിന്ന് എല്ലാം ഉണങ്ങി ഡ്രയറിലൊക്കെ ഇട്ടുന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് വേഗം കൊണ്ട് അങ്ങോട്ട് വിരിച്ചിടാം കേട്ടോ. അപ്പോൾ മോൾ എണീക്കുന്നതിന് മുന്നേ ഇതൊക്കെ അങ്ങോട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പം ഞാൻ വേഗം മുകളിൽ കൊണ്ട് വിരിച്ചിടുകയാണ്. ഇവിടെയാണ് കേട്ടോ നമ്മൾ വിരിച്ചിടുന്നത്. അപ്പം ഞാൻ വേഗം തന്നെ വെയിലൊക്കെ വരുന്നതിന് മുന്നേ തന്നെ വേഗം കൊണ്ട് വിരിച്ചിടുകയാണ്. വെയിൽ വന്നാൽ പിന്നെ ഇവിടെ നിൽക്കാൻ തന്നെ കഴിയില്ല കേട്ടോ, നല്ല വെയിലുമാണ്. ഇപ്പോൾ ഈ ഒരു സമയത്താണെങ്കിൽ ഉച്ചവരെ നല്ല വെയിലുമാണ്. ഉച്ച കഴിഞ്ഞിട്ടാണെങ്കിൽ ചെറുതായിട്ടൊരു ഇടിവെട്ടി മഴയൊക്കെ പെയ്യല്ലോ. അപ്പോൾ ഏതായാലും ഞാൻ വേഗമുള്ള സമയത്തിനാണ് നമ്മുടെ തുണിയൊക്കെ വേഗം ഒന്ന് വിരിച്ചിടുവാണ്. അങ്ങനെ തുണിയൊക്കെ വിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്തൊരു പണിയെന്ന് പറഞ്ഞത് കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ, അവർക്ക് ഫുഡ് കൊടുക്കലാണ് കേട്ടോ. ഇതാ നമ്മുടെ ഈ കുറച്ച് ഈ മീനിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ഏതായാലും ഒരു ഏഞ്ചൽ ഫിഷ് ഉണ്ട്. ബാക്കി നമ്മുടെ ഈ ഒരു ഞാൻ എപ്പോഴും പറയുന്നത് സ്കെച്ച് പെന്നിൻ്റെ കളറ് മാതിരി തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം ഈ ഒരു മീനുകളുണ്ട്, ഇത് കുറേ എണ്ണം ഉണ്ടായിരുന്നു, കുറേയൊക്കെ ചത്തു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരെ ഒന്ന് മീനിനെയൊക്കെ നോക്കി നിൽക്കുമ്പോഴത്തേക്കും മോനിവിടെ പോകാനായിട്ടുണ്ട്. അപ്പം നമ്മുടെ തൊട്ട് മുന്നിൽ വണ്ടി വരത്തില്ല, കുറച്ചങ്ങോട്ട് ആക്കി കൊടുക്കണം. അപ്പം മോനെ രാവിലെ തന്നെ ഹസ്ബൻഡ് കൊണ്ടാക്കി കൊടുത്തോളും. അപ്പം അവൻ ചെരുപ്പൊക്കെ ഇട്ട് അവനെ വേഗം ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. രാവിലെ ഹസ്ബൻഡ് കൊണ്ടുവിടും, വൈകുന്നേരം ഞാൻ പോയിട്ട് രണ്ടുപേരെയും കൂട്ടിക്കൊണ്ട് വരാണ് ചെയ്യാറ്. അങ്ങനെ മോൻ പോയതിന് ശേഷം ഇനി അടുത്തൊരു പണിയെന്ന് പറയുന്നത് മോളെ വിളിച്ചെണീപ്പിക്കലാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും നല്ല ഉറക്കമാണ്, എന്നാൽ പിന്നെ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടൊന്ന് വിളിച്ചെണീപ്പിക്കാമെന്ന് വിചാരിച്ചു. ആ സമയം കൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ കുളിക്കുന്നതിന് തൊട്ട് മുന്നേ തന്നെ നായ്ക്കും കൂടെ ചോറങ്ങ് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവനുള്ള ചോറാണിത്. അത് നല്ലപോലെ ഒന്ന് കുഴച്ച് മീനൊക്കെ കറിയൊക്കെ കൂട്ടി ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ റോക്കിക്കുട്ടൻ. ആൾ വലിയ ഹൈ ബ്രീഡൊന്നും അല്ല കേട്ടോ. ഇത് നമ്മുടെ വീടിനടുത്തുള്ളൊരു വീട് പണി നടക്കുന്ന സമയത്ത് അവിടുന്ന് കിട്ടിയൊരു നായ്ക്കുട്ടിയാണ്. അതിനെ ഹസ്ബൻഡ് എടുത്ത് കൊണ്ടുവന്ന് ഭയങ്കരമായിട്ട് പരിചരണവും കാര്യങ്ങളൊക്കെ കൊടുത്തി നല്ല ഉഷാറാക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതിൻ്റെ കൂടാതെ തന്നെ നമുക്ക് വേറൊരു കുഞ്ഞ് ഗസ്റ്റ് ഉണ്ട്, കണ്ടില്ലേ, ഞങ്ങളുടെ വീട്ടിലെ പുതിയൊരു അതിഥിയാണ് കേട്ടോ. അപ്പം ഇയാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇതിൻ്റെ അമ്മയും ഇതിൻ്റെ രണ്ട് ആൾക്കാരും ഒക്കെ കൂടെ കൂടി വന്ന് എപ്പോഴും വണ്ടീൻ്റെ അടിയിലാണ് കേട്ടോ കയറി കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ടൊന്നും പറ്റൂലായിരുന്നു. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ അമ്മ ഐറ്റങ്ങളൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഈ വണ്ടീൻ്റെ അടിയിൽ നിൽക്കുന്ന കാരണം ഞങ്ങളിപ്പോൾ തൽക്കാലത്തേക്ക് ഈ ഒരു കൂട്ടിലേക്ക് ആക്കിയതാണ് ഞങ്ങൾ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അയാൾക്കുള്ള ചോറും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അച്ഛൻ്റെ കുറച്ച് കൃഷികളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനകത്ത് ഇതാ നമ്മൾ കക്കരി നമ്മൾ കഴിച്ചിട്ട് കുരു അവിടെ ഇട്ട സമയത്ത് അത് മുളച്ച് വന്നപ്പം അച്ഛൻ അവിടെ നിന്ന് എടുത്ത് ഇവിടെ കൊണ്ട് ഇട്ടിട്ട് അത് നല്ലപോലെ ഒന്ന് ഉണ്ടായി വന്നതാണേ. അതേപോലെ തന്നെ ഇവിടെ കുറച്ച് പയറ് ബാക്കി കിടന്നിരുന്ന അച്ഛൻ വെറുതെ അങ്ങ് അവിടെ വെതറി ഇട്ടപ്പോഴത്തേക്കും അത് അവിടെ നല്ലപോലെ അങ്ങോട്ട് കാട് പോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ കക്കരി കുറച്ച് ചെറുതായിട്ടൊരെണ്ണം ഉണ്ടായി വരുന്നുണ്ട് എന്നുള്ളത്. കുറച്ച് വളരെ ചെറുതാണ് കേട്ടോ, അതുകൊണ്ട് ഉണ്ടായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഏതായാലും നമ്മൾ വെറുതെ എറിഞ്ഞു കൊണ്ടിട്ടുണ്ടെങ്കിലും സംഭവം മുളച്ച് നല്ല സെറ്റായിട്ട് വരുമെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അനിയൻ ഊട്ടി പോയി വന്നപ്പോൾ കുറച്ച് ക്യാരറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ തണ്ടാണോ അത് അതേപടി കുഴിച്ച് വെച്ചതാണോ എന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ഇലയൊക്കെ കാണുന്നുണ്ട്.
എന്നാൽ പിന്നെ മോൾ എണീക്കുന്നതിന് മുന്നേ ഇനി ഞാൻ വേഗം മുറ്റവും കൂടെ അങ്ങ് അടിച്ച് വാരിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുറ്റം മാത്രം അടിച്ചാൽ പോരാ കേട്ടോ, മുറ്റത്തിൻ്റെ തൊട്ട് മുന്നത്തെ ആ റോഡും കൂടെ നമ്മൾ അടിച്ചൊന്ന് വൃത്തിയാക്കി വെക്കും. എല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ, ഞങ്ങൾ മാത്രമല്ല ചെയ്യുക. നമ്മുടെ തൊട്ട് മുന്നത്തെ ആ റോഡും കൂടെ നമ്മൾ എല്ലാം അടിച്ച് വൃത്തിയാക്കി വെക്കും. കണ്ടില്ലേ, ഈ ഒരു റോഡും കൂടെ എല്ലാവരും അടിച്ച് വൃത്തിയാക്കും കേട്ടോ. അവനവൻ്റെ വീടിൻ്റെ മുന്നത്തെ ആ റോഡ് എല്ലാവരും ഒന്ന് ക്ലീൻ ചെയ്യും. അങ്ങനെ എൻ്റെ മുറ്റടി പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. റോഡും അടിച്ച് വാരി മുറ്റമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഞാനിവിടെ അടിച്ച് വാരിയിട്ടുണ്ട്. ഇനി എനിക്ക് വേഗം പോയിട്ട് മോളെ വിളിച്ച് എണീപ്പിച്ച് അവൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് അവളെ കുളിപ്പിച്ചിട്ട് വേണം എനിക്ക് സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് വീഡിയോ എടുക്കുന്ന സമയത്ത് ഇത് അവിടെ ഒരാൾ വേറെ വന്നിട്ടുണ്ട് കേട്ടോ. ആ പൂച്ചക്കുഞ്ഞിൻ്റെ അമ്മയല്ല ഇത്, ഇത് വേറെ എക്സ്ട്രാ വേറെ നമുക്ക് രാത്രി വരുന്നൊരു പൂച്ച തന്നെയാണ് കേട്ടോ ഇത്. അങ്ങനെ ഞാനിത് മുൻവശവും എല്ലാ ഭാഗവും കംപ്ലീറ്റ് ആയിട്ട് അടിച്ച് വാരി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോൻ്റെ സൈക്കിളിൽ കണ്ടോ ഈ ഒരു ഇത് വെച്ചേക്കുന്നത്, അവൻ അവൻ്റെ സൈക്കിളിനെ മോഡിഫൈ ചെയ്തതാണ് കേട്ടോ. ഒരു കൊച്ചു വണ്ടിപ്രാന്തനാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ മുറ്റോടിയൊക്കെ കഴിഞ്ഞ് മോളെ വിളിച്ചെണീപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ച് ഞാൻ ചായ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒന്ന് പുട്ടായിരുന്നു, അപ്പോൾ കറി അവൾക്ക് വേണ്ട കേട്ടോ. അവൾക്ക് പഞ്ചസാര കൂട്ടിയിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി കൊടുക്കുകയാണെങ്കിൽ അതാണ് കേട്ടോ അവൾക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അവിടെ ഇരുന്ന് കഴിച്ചോളും, ഞാൻ വാരി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഞാൻ അവളുടെ ചായ കുടിയും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിനി അവൾക്ക് കൊണ്ടുപോകാൻ കറിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വിചാരിച്ചു നമുക്ക് വമ്പയറൊന്ന് ഇതുപോലെ ഒന്ന് വറവും കൂടി ഇട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് രണ്ടും ഒന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്കിതിനകത്തേക്ക് കുറച്ച് സവോളയും അതേപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഒന്ന് ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. എന്നിട്ട് എല്ലാം കൂടെ കൂടിയിട്ട് നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വരുന്നത് വരെ നമുക്കിത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളകും കൂടെ ചേർത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ പൊടിച്ച് വെച്ചത് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിനി പൊടിക്കാൻ മെനക്കെട്ടില്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലം വറ്റൽമുളക് മാത്രം ഇട്ടിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തതാണ്. അപ്പം നമുക്ക് അടുത്ത അടുപ്പിൽ നമുക്ക് മോക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് പൊട്ടറ്റോ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പൊട്ടറ്റോ നേരത്തെ തന്നെ കുറച്ച് മഞ്ഞളും ഉപ്പും കൂടെ മാത്രം ഒന്ന് തിരുകി തിരുമ്മി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്നിച്ച് തന്നെ പെട്ടെന്ന് ആയിക്കോളുകയും ചെയ്തോളും. അപ്പോഴത്തേക്ക് നമ്മുടെ പയറിന് വേണ്ടിയിട്ടുള്ള ആ ഒരു വെളുത്തുള്ളിയും അതേപോലെ സവോളയും വറ്റൽമുളകും എല്ലാം കൂടെ ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു വൻപയറും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ആ ഒരു കുരുമുളകും കൂടെ ഉണ്ടെങ്കിലാണ് കേട്ടോ കറക്റ്റ് ആ ഒരു നല്ലൊരു ടേസ്റ്റ് വരികയും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലാണ് ചെയ്യാറ്, നിങ്ങളിതുപോലാണോ ചെയ്യാറെന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് നമുക്ക് ആ എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ ആ വെള്ളം ഒന്ന് വറ്റി വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതുവരെ നമുക്ക് ഇതൊന്ന് നല്ലപോലെ ഒന്ന് ആയി വരട്ടെ. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ പൊട്ടറ്റോയും ഇവിടെ ഏകദേശം ഒന്ന് ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാകുമ്പോഴത്തേക്കും രണ്ട് വശവും നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഫ്രൈയും കൂടെ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ഇതാ വൻപയറിൻ്റെ വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്നായി കഴിയുന്ന സമയത്ത് നമുക്കിനി ഇതിൻ്റെ ഫ്ലെയിം അങ്ങോട്ട് ഓഫാക്കി കൊടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ പൊട്ടറ്റോയും ഇവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ വൻപയറും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പാക്ക് ചെയ്താൽ മാത്രം മതി. മോക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് തൈര് നമുക്കൊന്ന് ഉപ്പിട്ടെടുക്കണം. അപ്പോൾ ഈ എടുത്ത് തുടങ്ങിയൊരു ശീലമാണ് കേട്ടോ, തൈര് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശി. സ്കൂളിൽ ആരോ കൊണ്ടുവരുന്നത് കണ്ടിട്ടായിരിക്കണം. അപ്പോൾ ഏതായാലും ഞാനത് കൊടുക്കും. അത് കൊടുത്തു വിടാവുന്ന ദിവസങ്ങളിൽ നല്ലപോലെ ഭക്ഷണം കഴിക്കുന്നുണ്ടെന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡെയിലി കൊടുത്തു വിടും കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് മതി അവൾക്ക്, ഒരുപാടൊന്നും വേണ്ട, ആകെ കുറച്ചല്ലേ ചോറുണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിതാ ഈ ഒരു ചെറിയ ബോട്ടിലിനകത്താണ് കൊടുത്തു വിടുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ഈ ഒരു ചെറിയ ബോട്ടിലിനകത്താക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇനി ഇത് അടച്ചങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി അതേപോലെ തന്നെ പച്ചക്കറിയായിട്ട് കുറച്ച് വെള്ളരി കറി വെച്ചിട്ടുണ്ടായിരുന്നു, അത് അമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഇതുപോലെ ആ ഒരു ചെറിയൊരു പാത്രത്തിനകത്തേക്ക് ആക്കി കൊടുക്കുവാണ്. അതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ മോളൊരു സാധനമായിട്ട് വന്നത്. ഇതെന്താണെന്നറിയാമോ? റബ്ബറാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായി മോൻ പറയുന്നത്, അമ്മേ ടയറിൻ്റെ രീതിയിലുള്ളൊരു റബ്ബർ വന്നിട്ടുണ്ട് അമ്മേ, ഞങ്ങൾക്ക് വാങ്ങിക്കൊണ്ടാ അമ്മേ എന്ന് കുറേ നാളായിട്ടാണ് പറയുന്നത്. അപ്പോൾ അവൻ്റെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് ഞാനിതുവരെ വാങ്ങിച്ചു കൊടുത്തിട്ടില്ലായിരുന്നു. പിന്നെ ഞാനൊരു പ്രാവശ്യം ഇങ്ങനെ ഒരു ഷോപ്പിൽ പോയപ്പോൾ ഞാനത് കണ്ടപ്പോൾ ഞാൻ ഒരെണ്ണം സർപ്രൈസായിട്ട് വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ. രണ്ടുപേർക്കും ഓരോ കളർ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനിത് ആ കറിയും ഞാനിതുപോലെ ഒന്ന് അടച്ച് ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത് ഇതുപോലൊരു ചെറിയൊരു ബോക്സിനകത്താണ് ആ ഒരു ഉപ്പേരിയും അതേപോലെ തന്നെ പൊട്ടറ്റോ ഫ്രൈയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചോറും കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിയൊക്കെ നമ്മളിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും വേഗം ഒന്ന് അടച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ലഞ്ച് ബോക്സിൻ്റെ സൈഡിൽ വെച്ച് കൊടുത്തിട്ട് അതിനകത്തേക്ക് ബാക്കി ചോറും കൂടെ ഒന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട്. അതും ഒന്ന് അടച്ച് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ വേഗം കിറ്റൊക്കെ എടുത്ത് അതിനകത്തേക്ക് ഇതൊക്കെ ഒന്ന് നിറച്ച് വെച്ച് ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അവർക്ക് ഒരു ടവല് അവർക്ക് ഇതിന് ബാഗിനകത്ത് വെച്ച് കൊടുക്കണം കേട്ടോ. എനിക്ക് തോന്നുന്നത് നിലത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കണം എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഏതായാലും ഇതുപോലൊരു ടവലും വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ടവല് ഞാൻ അകത്തുനിന്ന് എടുത്ത് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതിനകത്തേക്ക് വെച്ചിട്ടില്ല എന്നേ ഉള്ളൂ. പിന്നെ അവർക്ക് നമ്മുടെ ആ ഒരു ടിഫിനിന് കൊടുത്തു വിടുന്നത് ഇതുപോലെ റോബസ്റ്റേൻ്റെ ഒരു പഴമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഈ ഒരു ബോക്സിനകത്ത്, ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ് കേട്ടോ. ഏകദേശം മോൻ സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പം ആ ഒരു സമയത്ത് വാങ്ങിയതാണ്. ഏകദേശം ഈ ഒരു ബോക്സിന് ഒരു രണ്ടോ മൂന്നോ വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് അവനും കൊടുത്തു, ഒന്ന് മോക്കും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഞങ്ങൾ ഇനി വേഗം പോയിട്ട് ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വരുവാണ്. അങ്ങനെ ഞങ്ങൾ കുളിച്ച് ഫ്രഷായി അവളുടെ യൂണിഫോമൊക്കെ ഇട്ട് കൊടുത്ത് മുടിയൊക്കെ കെട്ടി ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ബെൽറ്റിൻ്റെ കൊളുത്ത് അവൾക്ക് മാത്രം ഇടാനുള്ളതാണ് കേട്ടോ. അത് ആരെ കൂടി ഇടാൻ അവൾ സമ്മതിക്കുകയില്ല. അപ്പോൾ നമ്മൾ റൗണ്ടിൽ അങ്ങനെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി, ബാക്കി അവൾ ചെയ്തോളും. അങ്ങനെ വേഗം തന്നെ ചെരുപ്പൊക്കെ ഇട്ട് ഞങ്ങൾ വേഗം സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പം ഞങ്ങൾ എന്നും ഇവിടുന്ന് ഇറങ്ങുന്ന സമയം പത്ത് മണിയാണ് കേട്ടോ. പത്ത് മണിക്കാണ് ക്ലാസ് തുറക്കുന്നത്. അവളുടെ വണ്ടിയൊക്കെ പോയതിന് ശേഷം ഓട്ടോയൊക്കെ വേറെ ബാക്കി കുട്ടികളെ കൊണ്ടുള്ള ഓട്ടോയൊക്കെ പോയതിന് ശേഷം ആയിരിക്കും കേട്ടോ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാറ്. ഏകദേശം പത്ത് മണിയായിട്ടുണ്ട്. ഇനി ഞങ്ങൾ വേഗം തന്നെ പോവുകയാണ്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ ആ ഒരു പൂച്ചക്കുട്ടീനെ ഞങ്ങൾക്ക് കിട്ടിയ സ്ഥലം.
അമ്മ ആ കുട്ടി കുട്ടിക്ക് ചോറ് കൊടുത്തോ, കഞ്ഞിയും കൊടുത്തോ,
ഓ ഓ കഞ്ഞിയും ചോറും ഒക്കെ കൊടുത്ത്,
പാലോ
ഓ പാലും കൊടുത്ത്,
പാലും കൊടുത്തോ, വെള്ളം കൊടുത്തോ.
ഓ ഒക്കെ കൊടുത്തിണ്ടേ.
വാ അമ്മ, എന്റെ പൂച്ചക്കുട്ടിക്ക് സന്തോഷമാക്കും.
ആ പൂച്ചക്കുട്ടിക്ക് സന്തോഷമാവും. കേട്ടില്ലേ, സ്കൂളിൽ പോകുമ്പോഴും ഇതൊക്കെയാണ് കേട്ടോ ചിന്തയുള്ളത്. അങ്ങനെ ഞങ്ങൾക്ക് ഡെയിലി ഒരു പൂവ് അവരുടെ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് അവൾ കൊണ്ടുപോയിക്കും കേട്ടോ. വീട്ടിലൊരൊറ്റ പൂവില്ലാത്ത കാരണം പോകുന്ന വഴിക്ക് ഏതെങ്കിലും ഒരു പൂ പറിച്ചിട്ട് പോകലാണ് പതിവ്. അപ്പം ഈ ഒരു വളവെത്തി കഴിയുമ്പം ഇവിടെ നിന്നാണ് കേട്ടോ ഞങ്ങൾ പൂ പറിക്കുന്നത്. അവിടെ എന്നും നല്ലപോലെ പൂവൊക്കെ ഉണ്ടാവാറുണ്ട്. ഇന്നാണെങ്കിൽ വളരെ പൂ കുറവായിരുന്നു കേട്ടോ. പിന്നെ കിട്ടിയൊരു പൂ വെച്ചിട്ട് ഞങ്ങളങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞങ്ങൾ ചെമ്പരത്തി പൂവൊക്കെ ആയിരുന്നു കേട്ടോ കൊണ്ടുപോകാറ്. അപ്പോൾ ഇന്ന് ഏതായാലും ഒരു വെറൈറ്റി ആയിട്ടൊരു പൂവ് അവിടെ നിൽക്കുന്നത് കണ്ടപ്പോൾ അത് പറിച്ചിട്ട് ഞങ്ങൾ നേരെ അവളുടെ സ്കൂളിലേക്ക് പോവുകയാണ്. ഇതാണ് കേട്ടോ ആ ഒരു പൂവ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഏതായാലും അതൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ സ്കൂളിലേക്ക് പോവുകയാണ്. അങ്ങനെ സ്കൂളൊക്കെ എത്തി ചെരുപ്പൊക്കെ അഴിച്ച് വെച്ച് നേരെ സ്കൂളിലേക്ക് കയറി കേട്ടോ. അപ്പോൾ രണ്ട് ടീച്ചർമാരാണ് ഇവിടെ, നഴ്സറി മാത്രമേ ഉള്ളൂ. അപ്പം രണ്ട് ടീച്ചർമാരാണ് കേട്ടോ ഇവർക്കുള്ളത്. പക്ഷേ ഇന്ന് ഒരാളിന്നെന്തോ ലേറ്റ് ആണെന്ന് തോന്നുന്നു. ഏതായാലും അയാളെ കാണാൻ പറ്റിയില്ല കേട്ടോ. എന്നാൽ പിന്നെ ഞങ്ങളുടെ ആതിര ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു. ഇവർക്ക് നമ്മുടെ ടീച്ചർമാരെ വിളിക്കുന്നത് ചേച്ചി എന്നാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് വിദ്യാനികേതൻ്റെ എല്ലാ ഒരു ഒട്ടുമിക്ക സ്കൂളുകളിലും ഈ ഒരു വിളി തന്നെയായിരിക്കും. ടീച്ചർമാരെ കയറി ചേച്ചി എന്നാണ് വിളിക്കുന്നത്, സാറന്മാരെ കയറി മാമാന്നാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. മക്കൾ രണ്ടുപേരും വിദ്യാനികേതൻ്റെ സ്കൂളിലാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം ചേച്ചി ആരാ മാമൻ ആരാന്നൊക്കെ. ഏതായാലും ഞാൻ അവളെ വിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോരുവാണ്.
ഇവിടുത്തെ ടീച്ചർമാർ, അതായത് ചേച്ചിമാർ, ഇവർ
ഇവർ രണ്ടുപേരും ഉണ്ടല്ലോ നല്ല പോലെ മക്കളെ കെയറൊക്കെ ചെയ്തിട്ടുള്ളൂ. ഞാൻ സാധാരണ ദിവസങ്ങളിലൊക്കെ ഉച്ചയ്ക്കാണ് ചിലപ്പോൾ ചോറ് കൊണ്ട് കൊടുക്കാറുള്ളത്. അപ്പം ഞാൻ ചെല്ലുന്ന സമയത്താണെങ്കിലും ഞാൻ കാണാറുണ്ട് മക്കളുടെ കൂടെ തന്നെ നിലത്തിരുന്നിട്ടാണ് മക്കളുടെ കൂടെ തന്നെ ഇരുന്ന് അവർ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. പണ്ട് നമ്മളൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ടീച്ചർമാർ നമ്മുടെ ഒരു സ്ഥലത്ത് നിന്ന് പഠിപ്പിക്കുകയാണല്ലോ ചെയ്യുക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ ഭയങ്കര ഒരു ബോണ്ടിങ്ങാണ് ടീച്ചർമാരും ഈ ഒരു മക്കളൊക്കെ ആയിട്ട്. അങ്ങനെ ഞാൻ ഏതായാലും കഥയൊക്കെ പറഞ്ഞ് ഞാൻ നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി വേണം കേട്ടോ എനിക്ക് അടിച്ചു വാരി ഒന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കുളിക്കുന്നതിന് മുന്നേ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എങ്ങനെ എത്തിപ്പോയാലും എത്തത്തില്ല. അതുകൊണ്ട് ഞാൻ ഇത് വന്നതിന് പിന്നെ വന്നിട്ട് മോളെ കൊണ്ടുവിട്ട് വന്നതിന് ശേഷമാണ് കേട്ടോ ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് എടുക്കുന്ന ദിവസം എന്ന് പറയുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡൽഹിയിൽ സ്ഫോടനം നടന്നില്ലേ, അന്ന് ഒരു ദിവസം എടുത്താണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വാർത്തകൾ നോക്കുന്നുണ്ട്, അവിടുന്ന് അങ്ങോട്ട് നോക്കുന്നുണ്ട്, ഇങ്ങോട്ട് നോക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ വേഗം തന്നെ അടിച്ച് വാരി തുടച്ച് ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് കേട്ടോ എൻ്റെ ഒരു പതിനൊന്ന് മണി വരെയുള്ള ഡെയിലി ഒരു റുട്ടീൻ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.